ഈ ഫോട്ടോ അവൻ്റെ ഈ മുഖം കാണുമ്പോൾ നാട്ടിലുള്ള പത്ത് പേര് അവനെ അറിയുകയും ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം.
ലൈംഗിക വൈകൃതം
ലൈംഗിക വൈകൃതമാണ്. അപ്പോൾ ആ ലൈംഗിക വൈകൃതം കാണിക്കുന്ന ഇവനെ പോലുള്ളവനെ പത്ത് പേര് തിരിച്ചറിയണം. അവൻ ഇനി ഒരു പെണ്ണിൻ ഫോട്ടോയുടെ താഴെ വന്നിട്ട് കമന്റ് ഇടാനൊന്ന് അറയ്ക്കണം.
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
അങ്ങനില്ലേ?
ഇനി ഒരിക്കലും അവൻ ആ കൈയും കൊണ്ട് വൃത്തികേട് എഴുതരുത്, അല്ലെങ്കിൽ ആ ഒരു കണ്ണും കൊണ്ട് വൃത്തികെട്ട രീതി പെണ്ണുങ്ങളെ നോക്കരുത്. ഒറ്റ അടി മോന്തക്കിട്ട് കിട്ടിയാൽ തന്നെയാണ് നമുക്കിപ്പോഴും എനിക്കിപ്പോഴും അവന് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. പക്ഷെ പറ്റാത്തത് കൊണ്ട്.
അതിത് ഇത് ഇല്ല, ഇതൊരടിയായി നീ കണക്കാക്കുക.
അതെ,
ഒരടിയല്ല, നിങ്ങൾ ഓരോരുത്തരും അടിക്കുന്ന ഓരോ ലൈക്കുകളും, അമ്മയും പെങ്ങളും ഉള്ള ഓരോരുത്തരും അടിക്കുന്ന ഓരോ ലൈക്കുകളും അവൻ്റെ ചെവിട്ടത്തടിക്കുന്ന ഓരോ അടിയായി മാറട്ടെ. നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കും നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഓരോ ഷെയറും ഈ ചെറ്റയ്ക്കുള്ള ഓരോ അടിയായി മാറട്ടെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ഒരു അത്യാവശ്യ കാര്യം, ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ഒരു മഹാനുഭാനെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കാരണം നമ്മുടെ, അതായത് ഇപ്പം ഞങ്ങൾ ഈ ഫോട്ടോ ഇടാൻ പോകുന്ന അവൻ്റെ അമ്മയും പെങ്ങളും മകളും ഒക്കെ അവനുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഇവനെക്കുറിച്ചൊന്ന് അറിയ, ഭാര്യയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഭാര്യയും.
അപ്പം അവർക്ക് എന്തോ എന്താ പറഞ്ഞ അവൻ പറഞ്ഞത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും തിരിച്ച് അവന് അതുപോലെ മറുപടി പറയാൻ പറ്റത്തില്ല. പക്ഷെ അവൻ എഴുതിയത് ഞാൻ വായിച്ചു തരാം. പക്ഷേ ഇവൻ്റെ ഫോട്ടോ നിങ്ങൾ എല്ലാവരും ഓർത്ത് വെക്കണം. ദയവായിട്ട് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ളവന്മാർക്ക് കേസോ ഒന്നും അല്ല വേണ്ടത്. ഇങ്ങനെയുള്ളവന്മാരെ ശരിക്കും പറഞ്ഞാൽ അവന്മാരുടെ മുഖം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. അവൻ്റെ സ്വഭാവം എല്ലാവരും അറിയണം. കാരണം അവൻ്റെ അമ്മയും പെങ്ങളും മകളും ഒക്കെ ഇത് കാണണം. അപ്പോൾ അവനാണ് ഇത് എഴുതിയിട്ടേക്കുന്നത്. അവൻ്റെ എഴുതിയിട്ട കമൻറ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കുക. അതുപോലെ തന്നെ ഈ സൈഡിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
എന്താ സംഭവം എന്താന്ന് ആദ്യം പറ.
ആദ്യം തന്നെ നമ്മളൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവളുടെ സാരി ഉടുത്തൊരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ, അതും സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
ഫേസ്ബുക്കില്
ഞാൻ സാരി ഉടുക്കുന്നതാണോ ചുരിദാർ ഇടുന്നതാണോ നല്ലത് ഒന്ന് പറയുമോ എന്ന് ചോദിച്ചാൽ ലവ് ചിഹ്നം ഇട്ടിട്ട് ഒരു സാരി ഉടുത്ത ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴേക്ക് ആ ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്, ഞാനിത് കാണിച്ചിട്ടുണ്ട്, കാണിക്കാം.
അത് കാണിച്ചു തരാം, ഇപ്പൊ തന്നെ കാണിച്ചു കൊടുത്തു.
ദാ ഇതാണ് ഫോട്ടോ. അപ്പം ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് കബീർ എന്ന് പറഞ്ഞ ഒരുത്തനാണ്, K S M Kabeer, കാസർഗോഡുകാരനാണ്.
K S M Kabeer.
അവൻ്റെ പ്രൊഫൈൽ ഞാൻ ചെക്ക് ചെയ്തു, കാസർഗോഡുള്ളവനാണ്. അവൻ എഴുതിയിട്ടതാ, ഒന്നും ഉടുക്കരുത് ചേട്ടനൊന്ന് കാണട്ടെ എന്ന്. ഓക്കെ, നമ്മൾ അവിടെ കൊണ്ടങ്ങ് നിർത്തി. അത് അവൻ എന്തേലും പറയട്ടെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനടി വന്നിട്ട് വേറൊരു പുള്ളി, സുനി സുനി സുനീർ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു.
ഒരു ഒരു ചേച്ചിയാന്ന് തോന്നുന്നു അല്ലേ? ഒരു ചേച്ചി, സുനി എന്നാണ് പേര്.
ആ ആ
അതിനടിയിലേക്ക് വന്നിട്ട് ആ ചേച്ചി മാന്യമായിട്ട് റിപ്ലൈ കമന്റ് കൊടുത്തു.
ചേ അതെ, ചേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്? വീട്ടിൽ ഉമ്മയില്ലേ, അല്ലെങ്കിൽ പെങ്ങളോ മകളോ ഉണ്ടോ? അവരുടേത് കണ്ടാ പോരെ, അവർക്കുള്ളത് തന്നെയാണ് ഈ ചേച്ചിക്കും ഉള്ളതെന്നും പറഞ്ഞ്
അതായത് ആ ചേച്ചിക്ക് നല്ല ദേഷ്യം വന്നു ആ കമന്റ് കണ്ടിട്ട്.
കമന്റ്. അതാർക്കാ?
സ്വാഭാവികമായിട്ടും ഒരു പെണ്ണാകുമ്പം ആ കമന്റ് കാണുമ്പോൾ ദേഷ്യം വരും. അങ്ങനെ ആ ചേച്ചിക്ക് നല്ല ദേഷ്യം വന്നിട്ട് ആ ചേച്ചി അതിനടിയിലേക്ക് ഇട്ട റിപ്ലൈ കമന്റാണിത്. നമ്മൾ അതിന് മറുപടി പറയാൻ വേണ്ടി പോയില്ല.
അതെ
അന്നേരം അയാൾ ചൊറിഞ്ഞുകൊണ്ട് ആ ചേച്ചിക്ക് താഴോട്ട് വേറൊരു കമന്റ്.
അതെ, ഉമ്മയ്ക്ക് ഉപ്പയുണ്ട്, പെങ്ങക്ക് അളിയനുണ്ട്, മകൾക്ക് ഭർത്താവുണ്ട്. അതെങ്ങനെ ചേച്ചിക്കുള്ളത് ചേച്ചിയുടെ തന്നെയാ, പൂവിലിട്ട് തരമുണ്ട്, അളിയ പഹയ എല്ലാം പഠിക്കണ്ടേ എന്ന്.
അവൻ അവൻ്റെ
അതായത് ആ ചേച്ചീനെ അവൻ നാണം കെടുത്തി വിട്ടു. പക്ഷെ ആ ചേച്ചി മാന്യമായ അന്തസ്സുള്ള ഒരു ചേച്ചി ആയതുകൊണ്ട് അതിനടിയിലേക്ക് കമന്റ് ഇടാൻ പോയില്ല.
അതിന് പോയില്ല. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ അവൻ്റെ പ്രൊഫൈൽ ഒറിജിനലാണ്, അവൻ്റെ ഫോട്ടോയുണ്ട്. എന്നാ പിന്നെ ഇവനെ പത്ത് പേര് കാണണം എന്ന് ഓർത്തുകൊണ്ട് തന്നെ ആ ആ
അവനോട് ആദ്യമേ പറയട്ടെ, അവന്റെ ഉമ്മയ്ക്ക് ഉപ്പയുണ്ട്, അവന്റെ പെങ്ങൾക്ക് ഭർത്താവൊക്കെ ഉണ്ടെങ്കിലും എനിക്കും ഉണ്ട്
ഇതല്ല, ആദ്യം തന്നെ നമ്മൾ നമ്മളൊരു ക്ഷമ ചോദിക്കുക അവൻ്റെ അമ്മയോടും പെങ്ങളോടും അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയോടും ഒക്കെ.
ഈ പറയുന്നതൊക്കെ.
കാരണം നിങ്ങളും കൂടി ഇവൻ കാരണം പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെടുകയാണ്, ക്ഷമിക്കണം.
അല്ല, ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ഒരു കമന്റ് പബ്ലിക്കായിട്ട് അയാളുടെ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് ഇടുമ്പം അയാൾക്ക് ഇങ്ങനെയുള്ള ഒരു എന്താ പറയാ നാണക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് തോന്നുന്നു.
ഒന്നെങ്കിൽ അവനൊരു കാമഭ്രാന്തനാണ്. കാരണം ആ രീതിയിലുള്ള ഒരു മെസ്സേജ് വെറും വൃത്തികെട്ട രീതിയിൽ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ മേലാത്ത രീതിയിലുള്ള വെറും ഒരു വൃത്തികെട്ടവനാണ് അവൻ. അവനിൽ നിന്ന് അവനെ ഒരിക്കലും നമുക്ക് മാറ്റാനൊന്നും പറ്റിയല്ല.
ആ
അവൻ്റെ ഉള്ളാണ് അവൻ പുറത്തേക്ക് കാണിക്കുന്നത്. അവൻ പെട്ടെന്ന് കാണുന്ന അവൻ്റെ മനസ്സിൽ തോന്നുന്നതാണ് പെട്ടെന്ന് അവൻ എഴുതിയിടുന്നത്. മനസ്സിൽ തോന്നുന്നത് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിലുള്ള ആ വികാരം അവൻ പുറത്തേക്ക് കാണിക്കുക. അതിപ്പോൾ അവൻ അമ്മയുടെ അടുത്തോ പെങ്ങളുടെ അടുത്തോ അവൻ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടേക്കുക. അവൻ അമ്മയ്ക്ക് അപ്പനുണ്ട്, ഉപ്പ ഉമ്മയ്ക്ക് ഉപ്പയുണ്ട്, അല്ല പെങ്ങക്ക് അളിയനുണ്ട്, മകൾക്ക് ഭർത്താവുണ്ട്. ഇവൻ ഒരു നാണമെങ്കിലും വേണ്ട. കാരണം അവൻ്റെ ഒറിജിനൽ I D ഇട്ടേക്കുന്നത്. ആരായാലും എടുത്ത് ചിലപ്പോൾ തിരിച്ച് റിപ്ലൈ തരുമെന്ന് അറിയത്തില്ലേ?
അല്ല, നോർമലി ഒരു മനുഷ്യരെ ഇപ്പൊ നമ്മളെ നമ്മളെ ഇഷ്ടമില്ലാത്തവരെ നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ കമന്റ് ഇടുവാണെങ്കിൽ തന്നെ നോർമൽ പ്രൊഫൈലിൽ നിന്ന് ഇടാറില്ല, ഫേക്ക് ആയിട്ടുള്ള ഏതെങ്കിലും പ്രൊഫൈലിൽ നിന്ന്.
നമ്മളത് കണ്ടാൽ പോലും നമ്മൾ മൈൻഡ് ആക്കത്തുമില്ല, നമ്മൾ റിപ്ലൈ കമന്റിന് നിൽക്കത്തില്ല. റിപ്ലൈ
പക്ഷെ ഇത് പിന്നെ ഒറിജിനൽ I ഡിന്ന് അയാൾക്ക് ഒരു നാണോ മാനോ ഇല്ലെന്ന് മനസ്സിലാവും അതിന്ന് തന്നെ. പിന്നെ
ഈ പറഞ്ഞ പെങ്ങളും മകളും ഒക്കെ ഭാര്യയൊക്കെ ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. പക്ഷെ എന്തായാലും അവനൊരു അമ്മയുണ്ട്, അത് ഉറപ്പാണേ. അതുപോലെ തന്നെ അവനെ അവൻ്റെ ഈ ഫോട്ടോ അവൻ്റെ ഈ മുഖം കാണുമ്പോൾ നാട്ടിലുള്ള പത്ത് പേര് അവനെ അറിയുകയും ചെയ്യും.
അതെ അതെ
അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മളിപ്പോൾ എനിക്ക് വേണം ഇവക്കോ വേണം പൊട്ടിത്തെറിച്ച് രണ്ട് തെറിയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാം
അല്ല, ശരിക്കും ഇങ്ങനെ കമന്റ് ഇടുന്നവർക്ക് നമ്മള് പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് വൃത്തികെട്ട കമന്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ട് എതിരെ നമുക്ക് കേസ് കൊടുക്കാനുള്ള അവകാശവും ഉണ്ട്.
ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ പുറകെ കേസിന് പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം കേസ് കാര്യമില്ലെന്നല്ല, കാര്യമൊക്കെ ഉണ്ട്.
കേസിന്
പെണ്ണുങ്ങൾക്കെതിരെ ഇതുപോലെ മോശമായ കമന്റ് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കഴിഞ്ഞാൽ കേസിന് പോയാൽ കാര്യമുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അതിന് മെനക്കെടാൻ തൽക്കാല സമയമില്ല. ഇതിന് മറുപടി അവൻ തരുമോ നമുക്ക് നോക്കാം. ഏഹ് ഈ വീഡിയോയുടെ താഴെ അവൻ കമന്റ് ഇടുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്നിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാം.
അത് മാ
എന്തായാലും ഇവൻ കമന്റ് ഇട്ട് ആ സ്പോട്ടിൽ തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അവൻ്റെ കമന്റ് ഡിലീറ്റ് നമ്മളാക്കിയില്ല.
ഡിലീറ്റ് ആക്കാം.
കാരണം അവൻ ഇപ്പം തൽ എല്ലാവരും കാണട്ടെ, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
കാണട്ടെ, എല്ലാവരും കാണട്ടെ.
അപ്പോൾ എന്തായാലും ഇനി ഇവൻ്റെ ആ മുഖവും കൂടെ, ആ വൃത്തികെട്ട മുഖവും കൂടെ എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
എന്തായാലും ആ പോസ്റ്റ് ഒരു പത്ത് പതിനായിരം പേരെ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഈ വീഡിയോ എത്ര പേര് കാണുമെന്നും അറിയത്തില്ല. കാണുന്നവര് കാണട്ടെ, അവനെ മനസ്സിലാക്കട്ടെ.
അതെ, എന്തായാലും ഈ കെ എസ് എം കബീറിന്റെ നാട്ടിലുള്ളവർ ആരെങ്കിലും അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫ്രണ്ട്സ് നമ്മളുമായിട്ട് അല്ല മൊത്തം അവനുള്ളോ അങ്ങനെയാണോ കാണിക്കുന്നത്, നമ്മൾ ഇതാണോന്ന് അറിയത്തില്ല, മ്യൂച്വൽ ഫ്രണ്ട്സ് ആണോന്ന് അറിയത്തില്ല.
അതെ അതെ അതെ, മിച്ചലല്ലെന്നേ.
എന്തായാലും കാ മ്യൂച്വൽ അല്ല, കാസർഗോഡുകാരനാണ്. I am Ahmed Kabeer from Kasaragod. ആ ഫുൾ നെയിമും ഉണ്ട്. അപ്പോൾ അഹമ്മദ് കബീറിനെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, അറിയണം. ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പം ഈ ആരും ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള മനുഷ്യരെ
അല്ല, ചിലര് ചോദിക്കുമായിരിക്കും നിങ്ങൾ ഫോട്ടോ ഇട്ടത് കൊണ്ടല്ലേ അങ്ങനത്തെ കമന്റ്സ് വന്നിരിക്കുന്നതെന്ന്. നമുക്ക് തന്നെ പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു നോർമലായിട്ട് ഒരു ഫോട്ടോ ഇടാൻ വേണ്ടി പറ്റത്തില്ലേ? അങ്ങനെ ഫോട്ടോ ഇടുന്നവരുടെ എല്ലാ അടിയിലേക്ക് ഇങ്ങനത്തെ വൃത്തികെട്ട കമന്റുകൾ വന്നോട്ടെ എന്നാണോ അങ്ങനെയുള്ളവർ പറയുന്നത്?
അതെ, നമുക്ക് ആർക്കും ഇടാൻ പറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഫോട്ടോയോ ഒന്നും ഇടാൻ പറ്റില്ലേ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും ഫോട്ടോസ് ഇടാനും അതൊക്കെ നമുക്ക് നെഗറ്റീവ് കമന്റുകളൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഒറിജിനൽ I D എന്ന് പറഞ്ഞാൽ ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുമ്പോൾ അയാളെ ഒന്ന് മറ്റുള്ളവർ തിരിച്ചറിയണം. നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, അവനിട്ടോട്ടെ, അവന്മാരെ ഒന്നും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. അവരെ തിരുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിച്ച് പോകാനും പറ്റത്തില്ല. നെഗറ്റീവ് കമന്റുകൾ വരുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്.
അല്ല, നെഗറ്റീവ് കമന്റ്സ് വന്നോട്ടെ, നോ പ്രോബ്ലം. ഇത് നെഗറ്റീവ് കമന്റ് അല്ല, ഇതെന്ന് പറയുന്നത് ഒരു എന്താ പറയാ, ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുമല്ലേ.
ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്.
ഇതിനെന്താ പറയാ, ഒരു എന്താ പറയാ,
എന്താ പറഞ്ഞാൽ അത് പ്രത്യേക ഒരു തരം രോഗമാണ്, ഒരു മാനസിക രോ വൈകൃതമാണ്, അതായത് ലൈംഗിക വൈകൃതമാണ്.
ഒരു ലൈംഗിക വൈകൃതം.
അപ്പൊ ആ ലൈംഗിക വൈകൃതം കാണിക്കുന്ന ഇവനെ പോലുള്ളവനെ പത്ത് പേര് തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്, ദയവായിട്ട് ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. കാരണം കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിപ്പെടണം. എത്തിപ്പെട്ടാൽ മാത്രമാണ് അവനെ മറ്റുള്ളവരൊന്ന് തിരിച്ചറിയുള്ളൂ.
ചേട്ടന് ചേട്ടന് പറ്റിയ പെണ്ണുങ്ങളുണ്ട് നാട്ടില് കേട്ടോ.
ആ അതുണ്ടാവും, അതെ, അങ്ങനെയുള്ളവരുണ്ടാവും. പക്ഷെ ഇവനെ ഇവനെന്തായാലും അവൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അമ്മയുണ്ട്, അമ്മയ്ക്ക് ഉപ്പയുണ്ട്, അതുപോലെ തന്നെ ഭർത്താവ് അല്ല മകളുണ്ട്. ഒരു മകളുണ്ടെങ്കിൽ എങ്ങനെ എഴുതാൻ തോന്നൂടോ ഇതുപോലത്തെ വൃത്തികേട്?
എനിക്ക് ഭർത്താവുണ്ടടോ.
അതല്ല, എങ്ങനെ എഴുതാ, അതാ പറഞ്ഞേ, അവൻ എഴുതി വെച്ചേക്കുന്ന അവൻ അടി ആ ഓരോരോ വാക്കുകൾ നമുക്ക് വായിക്കാൻ അറപ്പുണ്ടായിരുന്നു. പക്ഷെ എന്നാ പോലും എല്ലാവരും ഒന്ന് കാണണം, അറിയണം. അതുകൊണ്ട് തന്നെയാണത് വായിച്ചതും.
ഇച്ചായനാണ് ശരിക്കും ആ പോസ്റ്റ് ഇട്ടത്. അപ്പൊ ഞാൻ അതിനടിയിൽ വന്ന കമന്റ്സ്, നമുക്ക് ഒരാഗ്രഹം കാണും, നമ്മൾ സാരി ഉടുത്ത ഫോട്ടോ ആണോ ചുരിദാർ ഇട്ട ഫോട്ടോ ആണോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോർമലി എല്ലാവരുടെയും കമന്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോ ഇതാ കാണുന്നു ഈ കമന്റ്. ഞാൻ ടിച്ചാനോട് എന്ന് വെച്ച് പറഞ്ഞു, ഞാനും കണ്ടായിരുന്നു, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഡിലീറ്റ് ആക്കാതെ.
മിനിയാന്നാ വന്ന കേട്ടോ. നമ്മൾ എടുക്കും വീഡിയോ എടുക്കുമ്പോൾ ഒരു ദിവസം കൂടെ കഴിയും. കാരണം ഇന്നലെ നമുക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു, വീഡിയോ ചെയ്യാനൊന്നും സമയം
എനിക്ക് സത്യം പറഞ്ഞ കമന്റ് ഇട്ടിട്ട് അങ്ങോട്ട് എന്താ പറയാ, ദേഷ്യോ പുച്ഛോ ഒരുമാതിരി എന്താ പറയാ അറപ്പ് തോന്നി.
അറപ്പ് തോന്നും.
വൃത്തികെട്ടവൻ.
അവന് അവനോടൊന്നും അവന് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അവനൊന്നും നമ്മൾ ചുമ്മാ എന്തെങ്കിലും വൃത്തികേടോ ദേഷ്യമോ തെറി വിളിച്ച് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ മോശക്കാരല്ലേ ആവുള്ളൂ. പത്ത് മറ്റുള്ളവരുടെ മുന്നേ നമ്മൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ എത്രത്തോളം മോശമാണെന്ന് മറ്റുള്ളവർ അല്ലേ?
ഇവനോടൊക്കെ സംസാരിക്കുന്ന പെണ്ണുങ്ങള് പേടിക്കണം.
തീർച്ചയായിട്ടും ഇവരുടെ അല്ല, അവന്റെ അവന്റെ കണ്ണാണ് അവനെ എഴുതി വെച്ചിരിക്കുന്നത്.
എങ്ങനെയാ കണ്ണും കൊണ്ട് കാണുന്നതെന്ന് ആർക്കറിയാം. അവര്
അതല്ലേ പറഞ്ഞേ, സ്ത്രീകളിൽ അവൻ എട്ട് തരം ഉണ്ടെന്ന്. എട്ട് തരം അവെല്ലാം വ്യത്യസ്തമാണ്, എട്ട് തരം അവന്റെ. അപ്പൊ കാണുന്നവരെല്ലാം അവൻ ഏത് കണ്ണുകൊണ്ടവൻ കാണുന്നത്, ഏത് കണ്ണുകൊണ്ടവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? അവന്റെ അമ്മയെയും പെങ്ങളെയും അതുപോലെ തന്നെ ഭാര്യേനെയും അതുപോലെ മകളെയും ഒക്കെ അവൻ അവൻ ഏത് കണ്ണുകൊണ്ടവൻ കാണുന്നത്? അത്രയ്ക്കും
അത് എന്നാ അങ്ങനെ പറഞ്ഞ എന്നാന്ന് പോലും അറിയത്തുണ്ടാവൂല ചെലപ്പോ.
അറിയാൻ മേലായിയാണല്ലോ അവനെ ഇങ്ങനെയൊക്കെ എഴുതി വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതോടുകൂടി അവനെ എല്ലാവരും ഒന്ന് അറിയണം, എല്ലാവരും നന്നായി അറിയണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരുന്നത്. ദയവായിട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം ഫേസ്ബുക്കിൽ.
ഇങ്ങനെയുള്ള ആൾക്കാരോട് മിണ്ടാതിരിക്കുക.
അത്
കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയാ നമ്മളെ കാണുമെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ഈ ഈ ഒരു വ്യക്തിനെ കാണുവാണെങ്കിൽ അധികം മിണ്ടാൻ പോകണ്ട കേട്ടോ.
കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വീട്ടിൽ കയറ്റാൻ ഒരിക്കലും കൊള്ളുകയില്ല. വീടിൻ്റെ പരിസരത്ത് പോലും അടുപ്പിച്ചേക്കുന്നത്. ആ നാട്ടിലുണ്ടെങ്കിൽ ആ നാട്ടിൽ കൂടെ മനുഷ്യൻ നടക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. രാത്രിയായി കഴിഞ്ഞ് ഇവനൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ മനുഷ്യൻ
ചിലപ്പോ പകൽമാന്യനായിരിക്കും.
ആയിരിക്കാം. പക്ഷേ പകൽമാന്യൻ അത്ര പകൽമാന്യന്മാരാണ് ഇങ്ങനെ വന്ന് പബ്ലിക്കായിട്ട് വന്ന് കമൻ്റ് ഇടുവോ?
ആ, അതും പറയാൻ പറ്റില്ല.
ചിലരൊക്കെ ഒളിച്ചും പാത്തും ഒക്കെ ചെയ്യുമായിരിക്കും.
കാരണം
പക്ഷേ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഈ സൈഡിൽ പിടിക്കാവോ, ഇതുപോലെ വൃത്തികേട് എഴുതി പിടിപ്പിക്കണമെങ്കിൽ കുറച്ച് ഭയങ്കര തൊലിക്കെട്ടി ഇച്ചിരി വേണം. കാരണം ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കണമെങ്കിൽ അവന് വല്ലാത്ത ഗട്ട്സാ കേട്ടോ. ഗട്ട്സല്ല, ഇങ്ങനെയുള്ള കാര്യത്തിൽ ഭയങ്കര. എന്നാ കൊച്ചിനെന്നാ
ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ഇടണമെങ്കിൽ കുറച്ച് ഗട്ട്സ് വേണം. കാരണം നാട്ടുകാർ കാണുമെന്നുള്ള വിചാരം വേണല്ലോ.
എന്തായാലും കൊള്ളാം. അവനെന്തായാലും അവന് വയറ് നിറയും ഇതോടുകൂടി. അവൻ ഇനി ഒരു പെണ്ണിൻ്റെ അല്ലെങ്കിൽ പ്രൊഫൈലിൻ്റെ ഫോട്ടോയുടെ താഴെ വന്നിട്ട് കമൻ്റ് ഇടാനൊന്ന് അറയ്ക്കണം. അല്ലെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ,
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ഇനി ഒരിക്കലും അവൻ ആ കൈയും കൊണ്ട് വൃത്തികേട് എഴുതരുത്, അല്ലെങ്കിൽ ആ ഒരു കണ്ണും കൊണ്ട് വൃത്തികെട്ട രീതി പെണ്ണുങ്ങളെ നോക്കരുത്.
നമുക്ക് അത്രേ വേണ്ടുള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞില്ല ഇതിന് കേസ് കൊടുക്കാനൊക്കെ അപ്പോൾ സുഖമായിട്ട് അവൻ്റെ ഒറിജിനൽ I D ഉണ്ട്, പ്രൊഫൈലുണ്ട്, എല്ലാം ഉണ്ട്, ഫോട്ടോ ഉണ്ട്, എല്ലാം സുഖമായിട്ട് കണ്ടുപിടിക്കാവുന്നുള്ളൂ, നിസ്സാര കാര്യമുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, തൽക്കാലം നമ്മൾ അതിനൊന്നും പോകുന്നില്ല. ഇതുകൊണ്ട് ഇവിടെ നിർത്തിക്കോണം എന്ന് പറയുക കേട്ടോ. അതും ചിരിച്ചുകൊണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, തെറിയോ ചീത്തയോ വിളിച്ച് പറയോ വൃത്തികേടോ ഞങ്ങൾ രണ്ടുപേരും പറയുകയില്ല.
ഇനിയും പറഞ്ഞാ പറയുകയൊക്കെ ചെയ്യും. അല്ല പിന്നെ
അല്ല, നമ്മൾ പരമാവധി നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പറയാതെ എന്താ പറയുക,
പരമാവധി വിടുവാണ്. പക്ഷെ ചൊറിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വായിൽ എന്താ കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കിണ്ടിയ
ഇതിപ്പോ നമ്മളോട് തന്നെയല്ല കമന്റ് ഇട്ട് ആ ഒരു സ്ത്രീയോ അവരെയും കൂടി അവരോട് കൂടി അല്ലേ മറുപടി കൊടുത്തിരിക്കുന്നത്. അവരാണ് പിന്നെ അത് കേട്ടിട്ട് സാധാരണ ഒരു മനുഷ്യൻ ഇങ്ങനത്തെ കണ്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കര സങ്കടമാവും, വിഷമമാവും, അവരുടെ ഉള്ളിൽ മാനസികമായിട്ട് ഭയങ്കര ഇതുണ്ടാവും ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ഒരുപാട്.
അതേന്നെ
പക്ഷെ നമുക്ക് അങ്ങനെ സംഭവിച്ച നമ്മളിങ്ങനത്തെ ഒരുപാട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ ഇതുപോലെ വൃത്തികെട്ട നമുക്കിങ്ങനെ ആരും എഴുതിയിട്ടിട്ടില്ല.
ഇ
തെറി എഴുതി വിടും ചില ചില വീഡിയോയുടെ താഴെ ചില നെഗറ്റീവ് കമന്റ്സ് ഒക്കെ എഴുതിയിടും.
അതെ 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 തെറി എഴുതി വിടും. അല്ലല്ലേ നിനക്ക് വേറെ പണിയൊന്നുമില്ല, അങ്ങനത്തെ അങ്ങനെ
ആ ജോലിക്ക് പോകും, പണിക്ക് പോകും, അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് മോശം കമന്റുകളൊക്കെ പലതും എഴുതിയിടാറുണ്ട്.
ആ
പക്ഷെ അത്
അതൊക്കെ എന്ത്, ഇതെന്ത്, ഇത് വേറെ ലെവലാ.
ഇതൊരു പെണ്ണിനെ, ഒരു പെണ്ണിനെ എന്നല്ല, എല്ലാ പെണ്ണിനെയും അവൻ കാണുന്ന കണ്ണല്ലേ അവനാ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ
ഇത് നേരിട്ടാണ് ഒരു പെണ്ണിനോട് അവൻ പറഞ്ഞിരുന്നതെങ്കിൽ ഒറ്റയടി മോന്തക്കിട്ട് കിട്ടിയാനെ. അത് തന്നെയാണ് നമുക്കിപ്പോഴും എനിക്കിപ്പോഴും അവന് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. പക്ഷെ പറ്റാത്തത് കൊണ്ട്.
അതിത് ഇത് അതെ, ഇല്ല, ഇതൊരടിയായി നീ കണക്കാക്കുക.
അതെ,
ഒരടിയല്ല, നിങ്ങൾ ഓരോരുത്തരും അടിക്കുന്ന ഓരോ ലൈക്കുകളും, അമ്മയും പെങ്ങളും ഉള്ള ഓരോരുത്തരും അടിക്കുന്ന ഓരോ ലൈക്കുകളും അവൻ്റെ ചെവിട്ടത്തടിക്കുന്ന ഓരോ അടിയായി മാറട്ടെ. എന്തായാലും നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കും നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഓരോ ഷെയറും ഈ ചെറ്റയ്ക്കുള്ള ഓരോ അടിയായി മാറട്ടെ. നിങ്ങളതുകൊണ്ട് ദയവായിട്ട് ഓരോരുത്തരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവരെയൊക്കെ മറ്റുള്ളവർ അറിയണം, തിരിച്ചറിയണം.
പാഠം പഠിപ്പിക്കണം.
ആ ഇനി ഒരിക്കലും ഒരു പെണ്ണിനും ഒരു പെണ്ണിൻ്റെ ഫോട്ടോയുടെ താഴെയും പോയിട്ട് ഇതുപോലെ വൃത്തികേട് എഴുതി പിടിപ്പിക്കാൻ പാടില്ല. അപ്പോൾ പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ അവസാനിപ്പിച്ചാലോ?
അതെ,
അതെ, ഇനി ഇതിനെന്തെങ്കിലും മറുപടി വരുമെന്ന് നമുക്ക് നോക്കാം. വരുവാണെങ്കിൽ അപ്പം നമുക്ക് ആലോചിക്കാം.
അവന്റെ കമന്റിന് താഴെ തന്നെ വീഡിയോ പിൻ ചെയ്ത് വെച്ചാ മതി.
ആ ആയിക്കോട്ടെ, വെക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഇല്ല. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് ഏ
പ്രേക്ഷകരോടല്ല കേട്ടോ, ഇത് അയാളോടുള്ള മറുപടി, ആ ഒരൊറ്റ ആളോട് മാത്രമുള്ള മറുപടി. എല്ലാ പുരുഷന്മാരെയും നമ്മൾ ആക്ഷേപിക്കുകയോ ഒന്നുമില്ല കേട്ടോ.
ഈ ഒരിക്കലും ഇല്ല.
എത്രയോ നല്ല ആൾക്കാരുണ്ട്.
അതെ
ആ ഒരാൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അയാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇങ്ങനെ മോശങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ ഇടവരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും അതെ, എൻ്റെ കുഞ്ഞിൻ്റെ ഉമ്മ.
ബൈ. എന്റെ കൊച്ചിന്റെ വീഡിയോ അല്ല കേട്ടോ ഇത്, വേറെ വീഡിയോ.